ഏ,
അത് പൊട്ടിച്ചു നോക്ക്.
എന്താണ് നോക്ക് നീ.
എന്തായിരിക്കും, എവിടുന്നായിരിക്കും?
അവളൊപ്പിച്ച്
ഏ, നീ വരുന്നതിന് മുമ്പ് ഈ സാധനം ഇവിടെ എത്തി.
നിന്റെലോ
ആ, ഷൈൻ ഇവിടെ എത്തിച്ച്. അത് ഞാൻ നമ്മളുടെ ഖജനാവിൽ ഭദ്രമാക്കി. ഫിയാസ് പറഞ്ഞു നീ അത് കുത്തിപ്പൊളിക്കുമെന്നല്ല പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അത്രയ്ക്ക് ഇതായിട്ട് നമ്മൾ അതിനെ പൊളിപ്പിച്ചു.
എടി ഭയങ്കരി അമ്പടി.
നീ ചിന്തിച്ചിരുന്നില്ല അളിയാ, അത് ഗിഫ്റ്റ് ഒന്നും ഇല്ല എന്നുള്ള സൈഡിൽ നിന്ന്.
ഏ അവളെ സൈഡാ, അവളെന്തെങ്കിലും ഒപ്പിക്കും. പക്ഷേ അവൾക്ക് സർപ്രൈസ് ചെയ്യാൻ അറിയില്ല.
ഉം.
അയ്യോ, റോസപ്പൂവാ, ലവ് ലെറ്റർ. എനിക്ക് വയ്യ. ബ്രാൻഡിങ് കളിയാ.
ഉം. സെറ്റപ്പ്.
ഇതിലേക്കുള്ള സൺഗ്ലാസ് ഫിയാസിൻ്റെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോയല്ലേ, അതും പോയി.
പൊളിച്ച് കസ്റ്റമൈസ്ഡ് സാധനളിയോ.
ആ, ഏയ്, TEAKLANDRIDERോ?
ഏയ് ഇനിയുണ്ട്, ഇനിയുണ്ടല്ലോ. ആ TEAKLANDRIDER
ഏ, അയ്യോ, എനിക്ക് വയ്യ.
അടിപൊളി.
പൊളി.
ബാക്കിലെ ബൈക്കിന്റെ ചിത്രം.
പേഴ്സിൽ
അതോ അതിലുണ്ടോ?
അയ്യോ, ആ ബൈക്ക്
നോട്ടെ. അയ്യോ, പൊളി.
പാസ്പോർട്ട് കവറ്.
പാസ്പോർട്ട് കവർ. ആ പാസ്പോർട്ട് എടുത്തതിനൊന്ന്
ഏ, ശ്ശെ, എൻ്റെ മോനെ, എല്ലാത്തിനും ടീ
ഫുള്ള് പൊളി സാധനം. Thank you.
ഇത് കിട്ടിയില്ല.
പാസ്പോർട്ട് പാസ്പോർട്ടൊക്കെ ഉണ്ടാ?
ഓ, പൂവില്ലാതൊരു കളിയില്ല കേട്ടാ.
പൂവില്ലാത്തൊരു കളിയില്ല. ആ കഴിഞ്ഞ വാലന്റൈൻസ് ഡേന്റെ പൂവൊക്കെ ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചിരിക്കുക.
ഏയ്, പാസ്പോർട്ട് എവിടെ?
പാസ്പോർട്ട് കാണാൻ കളിയാ.
ഇന്നും പാസ്പോർട്ടൊന്നും ഇല്ല.
ആ ലാപ്ടോപ്പിന്റെ കവറിൻ്റെ ഉള്ളിലുണ്ടോക്കി.
ദേവേട്ടാ.
കസ്റ്റമൈസ് സാധനം.
ആ, ആണ് പാസ്പോർട്ട്. പാസ്പോർട്ട് കിട്ടും.
നന്നാവാനുള്ള സാരോപദേശം ഇരിക്കും.
അല്ല, ഇതിപ്പോ എങ്ങനെ ഇതിനകത്ത് വെക്കാം?
പാസ്പോർട്ടൊക്കെ ഫിറ്റായോ? സെറ്റളിയാ.
ഇതിൽ പാസ്പോർട്ട് അടിക്കണ്ടേ?
എന്റെ അളിയാ.
എൻ്റെ പൊന്നെ.